ഏറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും സ്നേഹത്തോടെ നേരുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ് നാം വായിച്ച് തുടങ്ങുക. അവിടെ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശുവിനോട് ഒരുവൻ ചോദിക്കുകയാണ്, കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമോ? ഒരു കഥ ഓർമ്മ വരികയാണ്. ഒരിക്കൽ ഒരു വനത്തിനുള്ളിൽ ഒരു താപസൻ, ഒരു സന്യാസി വളരെയധികം ദാരിദ്ര്യത്തിൽ ധ്യാനാത്മകമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്നു. അവിടെ മരം മുറിക്കാൻ പോകുന്ന ഒരുവനുണ്ടായിരുന്നു. അവനൊരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു. അവൻ മരം മുറിച്ച് അതുകൊണ്ടാണ് തൻ്റെ ഉപജീവനം നടത്തിയിരുന്നത്. എല്ലാ ദിവസവും ഈ സന്യാസിയെ അദ്ദേഹം കാണും. അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളെല്ലാം ഈ സന്യാസിയോട് അദ്ദേഹം പറയുമായിരുന്നു. ഒരിക്കൽ സന്യാസി പറഞ്ഞു, നീ ഈ വനത്തിൻ്റെ ഒരു കിലോമീറ്റർ ദൂരം താണ്ടുമ്പോൾ അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിനടിയിൽ ധാരാളം നാണയങ്ങൾ സ്വരൂക്കൂട്ടിയിട്ടുണ്ട്. നിനക്കത് പോയി എടുത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുക. അവൻ വളരെ സന്തോഷത്തോടു കൂടി പോയി ആ മരത്തിനടിയിലുള്ള നാണയങ്ങളെല്ലാം എടുത്ത് സന്തോഷത്തോടു കൂടി തൻ്റെ ഉപജീവനം നടത്തി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതെല്ലാം തീർന്നപ്പോൾ വീണ്ടും അവൻ മരം മുറിക്കുവാനായിട്ട് വനത്തിനുള്ളിൽ വന്നു. വളരെയധികം ദാരിദ്ര്യത്തിൽ കഴിയുന്ന ആ സന്യാസിയുടെ അരികിൽ വന്നിട്ട് പറഞ്ഞു, സന്യാസി, എൻ്റെ ജീവിതം വളരെ കഷ്ടപ്പാടാണ്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട. നീ ഈ വനത്തിൻ്റെ ഒരു കിലോമീറ്റർ വീണ്ടും പോകുമ്പോൾ അവിടെ മരത്തിനടിയിലായിട്ട് ധാരാളം വെള്ളി നാണയങ്ങൾ ഉണ്ട്. നീ അതെടുത്ത് ഉപജീവനം നടത്തുക. അവൻ പോയി അത് കളക്ട് ചെയ്തു. അവൻ സന്തോഷത്തോടു കൂടെ ഉപജീവനം നടത്തി. വീണ്ടും ദാരിദ്ര്യമായപ്പോൾ അവൻ തിരിച്ചു വന്നു. സന്യാസിയോട് തൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞു. സന്യാസി പറഞ്ഞു, പ്രിയ മകനെ, വിഷമിക്കണ്ട. നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം നീ തന്നെയല്ലേ നോക്കേണ്ടത്. പ്രയാസപ്പെടേണ്ട. നീ ഒരു മൂന്ന് കിലോമീറ്റർ വനത്തിൻ്റെ വനം കഴിഞ്ഞ് മൂന്ന് കിലോമീറ്റർ പോകുമ്പോൾ അവിടെ ഒരു മരമുണ്ട്. അതിൻ്റെ അടിയിൽ ധാരാളം സ്വർണ്ണ നാണയങ്ങളുണ്ട്. അത് പോയി എടുത്ത് ഉപജീവനം നടത്തുക. അവൻ വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയി. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എന്തുകൊണ്ട് ഈ താപസനായ ഈ മനുഷ്യൻ വളരെ കഷ്ടപ്പെട്ട് ഈ കായ്ഫലങ്ങളൊക്കെ കഴിച്ച് ഇവിടെ ജീവിക്കുന്നു? അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ടായിരുന്നിട്ട്, ഇതെല്ലാം അറിയാമായിരുന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം അതൊന്നും എടുക്കാതെ ഇങ്ങനെ ദാരിദ്ര്യത്തിൽ കഴിയുന്നു? അദ്ദേഹം തിരിച്ചു വന്നിട്ട്, ആ മരംവെട്ടുകാരൻ തിരിച്ചു വന്നിട്ട് സന്യാസിയോട് ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഈ കഷ്ടപ്പെട്ടും ഈ ബുദ്ധിമുട്ടുമൊക്കെ ജീവിച്ച് ജീവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്? അദ്ദേഹം പറഞ്ഞു, പ്രിയ മകനെ, ഈ കഷ്ടപ്പാടിലും ദുഃഖങ്ങളിലും ഞാൻ ദൈവത്തെ വളരെയധികം ആഴത്തിൽ അറിയുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും എന്ന് പറയുന്നത് ഈ സുഖലോലു സുഖലോലുപതയിൽ ജീവിക്കുന്നതല്ല, സമ്പത്ത് കൊണ്ട് ജീവിക്കുന്നതല്ല, മറിച്ച് ദൈവത്തെ ഞാൻ അറിയുന്നത് എൻ്റെ കഷ്ടപ്പാടിലും എൻ്റെ ദുഃഖങ്ങളിലും എൻ്റെ ദുരിതങ്ങളുമാണ്. പ്രിയപ്പെട്ട സഹോദരനെ, കഥയുടെ അവസാനം ഇപ്രകാരം പറയുന്നു, ഈ മരം വെട്ടുകാരൻ സന്യാസിയോടൊപ്പം ചേർന്ന് അവനൊരു സന്യാസിയായി മാറി എന്നാണ് കഥ പറഞ്ഞു വയ്ക്കുക.
ജീവിതത്തിൽ രണ്ട് വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് വിശാലമായ വഴിയും രണ്ട് ഇടുങ്ങിയ വഴിയും. വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യാൻ സുഖകരമാണ്. കാരണം അവിടെ സമൃദ്ധിയുണ്ടാകാം, സന്തോഷമുണ്ടാകാം, അവിടെ ഒത്തിരി നേട്ടങ്ങളുണ്ടാകാം, ഒക്കെ നമുക്ക് ജീവിക്കാം. പക്ഷേ ഇടുങ്ങിയ വഴിയിലൂടെ നമുക്ക് ഈ ഒരുമിച്ച് യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ യാത്ര ചെയ്യണമെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത് പോലെ പോകാൻ പറ്റില്ല. അവിടെ കഷ്ടപ്പാടാണ്, ദുഃഖമാണ്, ദുരിതമാണ്, വേദനയാണ്, നൊമ്പരങ്ങളാണ്, സഹനങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വഴിമാറി കൊടുക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവർക്ക് വേണ്ടി ഈ ഇടുങ്ങിയ വഴിയിലൂടെ യാത്രയെ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറി കൊടുക്കേണ്ടി വരും. രണ്ട്, നമ്മൾ ചിലപ്പോഴൊക്കെ മറ്റുള്ളവർക്ക് മുമ്പിൽ എളിമപ്പെടേണ്ട ഒരവസ്ഥയുണ്ടാകും. കാരണം ഇടുങ്ങിയ വഴിയിലൂടെ യാത്രയിൽ നമുക്ക് വളരെ സുഖകരമായി യാത്ര ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് വളരെ കഷ്ടപ്പെട്ട് ഒന്ന് എളിമപ്പെട്ടും ഒന്ന് താണും ചിലപ്പോൾ മുട്ടുകുത്തിയും ഇഴഞ്ഞുമൊക്കെ ആയിരിക്കാം യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ എന്ന് കർത്താവ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലൂടെ നമ്മോട് പറയുകയാണ്. വിശാലമായ വഴിയിലൂടെയുള്ള യാത്രയിൽ നമുക്ക് ചിലപ്പോൾ സ്വർഗത്തെ പുൽകുവാൻ സാധിക്കില്ല, രക്ഷ പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഈ ഇടുങ്ങിയ പാതയിലൂടെയുള്ള നിൻ്റെ ജീവിതയാത്രയിൽ നീ മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കുമ്പോൾ, നീ മറ്റുള്ളവർക്ക് വേണ്ടി എളിമപ്പെട്ട് നിൻ്റെ ജീവിതം നയിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി നീ പങ്കുവയ്ക്കുമ്പോൾ, പ്രിയപ്പെട്ട മകനെ, മകളെ, നിൻ്റെ ജീവിതം സന്തോഷവും സമാധാനവും നിൻ്റെ ജീവിതം രക്ഷാകരമായിട്ട് മാറുകയും ചെയ്യും. തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഇപ്രകാരം നിയമാവർത്തന പുസ്തകത്തിൽ മുപ്പതാമത്തെ അധ്യായത്തിൽ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. മുപ്പതാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാ ഇന്ന് ഞാൻ നിൻ്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. ഏത് വേണമെന്ന് ഞാനും നിങ്ങളും തീരുമാനിക്കാം. വീണ്ടും തിരുവചനത്തിൽ നമുക്ക് സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ അവിടെ ദുഷ്ടൻ്റെ പാതയോ പാതയെക്കുറിച്ചും അതുപോലെ തന്നെ കർത്താവിൻ്റെ പാതയെക്കുറിച്ച് അല്ലെങ്കിൽ നീതിമാൻ്റെ പാതയെക്കുറിച്ചും പറയുന്നുണ്ട്. ദുഷ്ടൻ്റെ പാത അത് കാറ്റ് പറത്തുന്ന പതിര് പോലെയാണ്, അതൊരിക്കലും നിലനിൽക്കുകയില്ല. നീതിമാൻ്റെ പാത എന്ന് പറയുന്നത് ആറ്റിനരികിൽ നടപ്പെട്ട വൃക്ഷം പോലെ, അത് വാടുകയോ ഇലകൊഴിയുകയോ അത് പച്ചപ്പോടുകൂടെ എപ്പോഴും ഫലം നൽകിക്കൊണ്ട് നിൽക്കുന്നു എന്നാണ് പറയുക. വീണ്ടും പ്രഭാഷകൻ്റെ പുസ്തകത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ തിരുവചനം പതിനഞ്ചാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അഗ്നിയും ജലവും അവിടെ നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് എടുക്കാം. വീണ്ടും പതിനേഴാമത്തെ വാക്യം പറയുന്നു, ജീവനും മരണവും മനുഷ്യൻ്റെ മുൻപിലുണ്ട്, ഇഷ്ടമുള്ളത് അവൻ ലഭിക്കും.
കാരണം എന്താ വചനം പറയുന്നത്? പതിനഞ്ചാമത്തെ അധ്യായം പ്രഭാഷണം പതിനഞ്ച് പതിനാലിൽ പറയുന്നു, കർത്താവിൻ്റെ വചനം പതിനാലിൽ പറയുന്നുണ്ട്, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. പ്രിയപ്പെട്ടവർ, ഏത് വഴിയിലൂടെ നീ യാത്ര ചെയ്യണമെന്നും എങ്ങനെ നീ ജീവിക്കണമെന്നും അതിനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്. തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇപ്രകാരം അപ്പോസ്തലന്മാരുടെ നടപടി പുസ്തകത്തിൽ അവിടെ സ്തെഫാനോസ് തൻ്റെ പ്രസംഗത്തിൽ ഇപ്രകാരം പറയുന്നു മോശയുടെ ജീവിതത്തെക്കുറിച്ച്. മോശ നാൽപ്പത് വർഷക്കാലം ഈജിപ്തിലെ ഫറോവയുടെ കൊട്ടാരത്തിൽ വസിച്ചവനാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ആ കൊട്ടാരത്തിൽ നിന്നിറങ്ങി പുറത്തുകൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു ഈജിപ്തുകാരൻ ഒരു ഇസ്രായേൽക്കാരനെ തല്ലുന്നത് കണ്ട് അവൻ ഓടിച്ചെന്ന് എന്താണെന്ന് ചോദിച്ചു. പക്ഷെ പെട്ടെന്ന് ഈജിപ്തുകാരൻ അവനെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ എന്താ ചെയ്യുന്നത്? അവനെ അടിച്ചു കൊന്നു. തൻ്റെ സഹോദരനായ ഇസ്രായേൽക്കാരനെ അവൻ രക്ഷിക്കുകയാണ്. അടുത്ത ദിവസം അവൻ നടന്നു പോകുമ്പോഴും സംഭവിക്കുന്ന എന്താണ്? രണ്ട് ഇസ്രായേൽക്കാർ തമ്മിൽ പരസ്പരം തല്ലുകൂടുകയാണ്. അവർ പരസ്പരം തല്ലുകൂടുന്ന സമയത്ത് ഇദ്ദേഹം പോയി പറയുകയാണ്, മോശ പോയി പറയുകയാണ്, നമ്മൾ സഹോദരന്മാരല്ലേ, നമ്മൾ എന്തിനാണ് തല്ലുകൂടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൻ ഒരുവൻ ഇപ്രകാരം പറഞ്ഞു, നിന്നെ ആരാണ് ഞങ്ങളുടെ യജമാനായിട്ട് നിയമിച്ചിരിക്കുന്നത്? അതിനാൽ നീ നിൻ്റെ വഴിക്ക് പോവുക. പ്രിയപ്പെട്ടവരെ, ഭയന്ന് മോശ ഓടുകയാണ്. അങ്ങനെ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലൂടെയുള്ള അവൻ്റെ ജീവിതയാത്രയിൽ, കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ജീവിതയാത്രയിൽ, ആ ഇടുങ്ങിയ വഴിയിലൂടെയുള്ള അവൻ്റെ ജീവിതയാത്രയിൽ അവസാനം അവൻ മരുഭൂമിയിൽ വെച്ച് കാണുന്ന കാഴ്ച, മുൾപ്പടർപ്പ് കത്തുന്നു, പക്ഷേ അത് ചാരമായിട്ട് മാറുന്നില്ല. മുൾപ്പടർപ്പ് കത്തുന്നു, പക്ഷേ ചാരമായിട്ട് മാറുന്നില്ല. തൻ്റെ സഹോദരങ്ങളുള്ള ദേഷ്യത്താൽ തങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും അകന്നു മാറി ഒറ്റപ്പെട്ട് ജീവിച്ച മോശ കാണുന്ന കാഴ്ചയാണ് മുൾപ്പടർപ്പ് കത്തുന്നു, പക്ഷേ ചാരമാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവിടെ അവൻ അരികിലേക്ക് പോകുമ്പോൾ ദൈവത്തിൻ്റെ അശരീരി കേൾക്കുകയാണ്, മോശേ, നിൻ്റെ പാദങ്ങളിലെ ചെരുപ്പ് അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, വിശുദ്ധമാണ് എന്ന്. എന്തുകൊണ്ടാണ് മോശയോട് കർത്താവ് ഇപ്രകാരം പറയുന്നത്? അതായത് ആ മുൾച്ചെടിക്കരികിലേക്ക് പോകുമ്പോൾ ആ മുൾ നിൻ്റെ പാദങ്ങളിലെ സംരക്ഷണം നൽകുന്ന ആ ചെരുപ്പ് നീ അഴിച്ചു മാറ്റുമ്പോൾ നീ നടക്കേണ്ടത് ആ മുള്ളുകൾക്ക് മുകളിലൂടെയാണ്. ആ മുള്ളുകളെയും സ്നേഹിക്കാൻ നീ പഠിക്കണം എന്നുള്ള യാഥാർത്ഥ്യം തീർച്ചയായിട്ടും മോശയോട് ദൈവം പറയുകയായിരുന്നു. തൻ്റെ സഹോദരങ്ങളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവരിൽ നിന്ന് അകന്നു മാറി മരുഭൂമിയിലേക്ക് ജീവിതം നയിച്ച മോശ ദൈവം വിളിക്കുകയാണ്, എൻ്റെ പൊന്നുമകനെ, ഈ മുള്ളുകളെയും നീ സ്നേഹിക്കാൻ പഠിക്കണമെന്ന്. പിന്നീടുള്ള ജീവിത യാത്രയിലൂടെ നമ്മൾ കാണുന്നത് എന്താണ്?
ആ മുള്ളുകളുടെ മുള്ളുകൾക്ക് മുകളിലൂടെയുള്ള ജീവിതമായിരുന്നില്ലേ? കഷ്ടപ്പാടും ദുരിതങ്ങളും കൊണ്ട് നിറഞ്ഞ ആ ജീവിത പാതയിലൂടെ ഇസ്രായേൽ ജനത്തെ തേനും പാലും ഒഴുകുന്ന കാനായിലേക്ക് നയിക്കുമ്പോൾ മോശ അനുഭവിച്ചത് വിശാലമായ പാതയായിരുന്നില്ല. അവന് കഷ്ടതയോടെ ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്രയായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുവിശേഷത്തിലൂടെ നമ്മൾ കാണുമ്പോൾ കർത്താവായ യേശുവിൻ്റെ ജീവിതവും എങ്ങനെയായിരുന്നു? വിശാലമായ പാതയായിരുന്നില്ല. കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ആ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്രയായിരുന്നില്ലേ? ഇടുങ്ങിയ വഴിയെന്ന് പറയുന്നത്, രക്ഷയിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് കുരിശിൻ്റെ വഴിയാണ്. ആ കുരിശിൻ്റെ വഴിയിലൂടെയുള്ള യാത്രയാണ് രക്ഷയിലേക്കുള്ള യാത്ര. തന്നെ തല്ലിയവരെ തിരിച്ച് തല്ലിയവനല്ല കർത്താവ്. തന്നെ ദ്രോഹിച്ചവനെയും കാർക്കിച്ച് തുപ്പിയവനെയും തിരിച്ച് പ്രതികരിച്ചവനല്ല. അവരെയും ചേർത്ത് പിടിക്കുവാനായിട്ടുള്ള മനസ്സുള്ള ആ ഇടുങ്ങിയ പാതയിലൂടെ രക്ഷയിലേക്ക് പ്രവേശിച്ച കർത്താവിൻ്റെ ആ ജീവിതം നമുക്കുമുണ്ടാകണം. പ്രിയപ്പെട്ട മക്കളെ, രക്ഷ പ്രാപിക്കണമോ എങ്കിൽ ജീവിതം കഷ്ടപ്പാടും ദുരിതങ്ങളുമൊക്കെ നിറഞ്ഞ പാത തന്നെയാണ്. നമ്മുടെ ജീ രക്ഷയിലേക്ക് പോകണമെങ്കിൽ നമ്മുടെ ജീവിതയാത്ര കുരിശിൻ്റെ വഴിയാണ്. ആ കുരിശിൻ്റെ വഴിയിലൂടെ, ആ ഇടുങ്ങിയ പാതയിലൂടെ സഞ്ചരിക്കാൻ, രക്ഷയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.